നമസ്കാരം. പതിരും കതിരും. പണ്ടൊരു ശാസ്ത്രി പഴയ ബാല്യക്കാരൻ്റെ മകനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിന്റെ അപ്പൻ ഇപ്പോഴും പഴയ രാമൻ തന്നെയല്ലേടേ? ഇന്ന് ആരോടെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ പല്ല് മുപ്പത്തിരണ്ടും താഴെ കിടക്കും. ശാസ്ത്രി പറഞ്ഞതാണ് ഭാഷയുടെ യഥാർത്ഥ വ്യാകരണം എന്ന് കരുതി അന്ന് ജീവിച്ചിരുന്ന പാവ മനുഷ്യർക്ക് ആ ചോദ്യത്തിൽ അസ്വാഭാവികതയൊന്നും തോന്നണമെന്നില്ല. ഈ കഥയോർക്കാൻ ഒരു കാരണമുണ്ട്. അമർത്യാസെന്നിന് ശേഷം കേരളം കണ്ട പ്രഗത്ഭനായ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ നാമനിർദ്ദേശ പത്രിക പൂരിപ്പിച്ച് ആളുകളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. thomas issac ഇൻ്റെ പത്രികയിലെ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ബഹുകേമമായിരുന്നു. ഭാര്യ എന്ന കോളത്തിൽ വിവാഹിതൻ, അവിവാഹിതൻ, വിവാഹബന്ധം വേർപെടുത്തി എന്നിങ്ങനെ മൂന്ന് ഉത്തരങ്ങളാണുള്ളത്. അതിലേതെങ്കിലും ഒന്നെഴുതാം. എന്നാൽ ഐസക് അവിടെ എഴുതിയത് ബാധകമല്ല എന്നാണ്. ബാധകമല്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് യു ഡി എഫുകാർക്ക് ഒരു സംശയം. thomas issac ഇന് ഭാര്യയില്ലേ? അദ്ദേഹം വിവാഹിതനല്ലേ? അതോ ബന്ധമൊഴിഞ്ഞോ? ഇ ഡിക്ക് മുന്നിൽ മൊഴി കൊടുക്കാൻ പോകില്ല എന്ന് പറഞ്ഞാൽ അത് ചങ്കൂറ്റമാണെന്ന് പറയാം. പക്ഷേ ഭാര്യയെപ്പറ്റി ചോദിക്കുമ്പോൾ എന്തിനാണ് ഉരുണ്ട് കളിക്കുന്നത്? കൊല്ലത്തെ മുകേഷും തിരുവനന്തപുരത്ത് ശശി തരൂരുമൊക്കെ ഈ കോളം പൂരിപ്പിക്കുന്നത് എത്ര അന്തസ്സോടെയായിരിക്കും. പക്ഷേ thomas issac മാത്രം തൻ്റെ മാരിറ്റൽ സ്റ്റാറ്റസ് മറച്ചു വെച്ചു. എന്തിനാണിങ്ങനെ അദ്ദേഹം മനുഷ്യനെ പറ്റിക്കുന്നത്? അച്ചായന് ഭാര്യയും ബാധകമല്ല, ഈ നാട്ടിലെ പാവം മനുഷ്യരുടെ പ്രശ്നങ്ങളും ബാധകമല്ല. ഏതോ സങ്കല്പ ലോകത്ത് അങ്ങനെ നടക്കുകയാണ്. നരേന്ദ്രമോദി നൽകിയ പത്രികയിൽ പണ്ട് ഭാര്യയുടെ കാര്യം ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞ് ഈ ലോകമിളക്കിയവരാണ് സി പി എമ്മുകാർ. അദ്ദേഹം എഴുതിയതും ബാധകമല്ല എന്നായിരുന്നു. ഐസക്ക് കല്യാണം കഴിച്ചതാണോ എന്ന കാര്യം നാട്ടുകാരായ ആലപ്പുഴക്കാർ അറിഞ്ഞില്ലെങ്കിലും പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ വോട്ടർമാർക്ക് അതറിയാൻ അവകാശമില്ലേ? ഗുണനപ്പട്ടിക മുതൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ പഠിപ്പിക്കേണ്ട അവസ്ഥയുണ്ട്. പണ്ട് പറഞ്ഞ ഓരോരോ പൊട്ടത്തരങ്ങളൊക്കെ ഇപ്പോൾ പൊന്തി വരുന്നുണ്ട്. ഭാര്യ എന്ന കോളത്തിൽ എന്തു മറുപടി എഴുതണമെന്നറിയാത്ത പുള്ളിയാണ് സകലർക്കും പണി കൊടുക്കുന്നതും പുരയിട കൃഷിയെ ഹൈടെക് ആക്കുന്നതും. ഐസക്കിന് മാത്രം എന്തുകൊണ്ടാണ് ഭാര്യ എന്ന കോളം ബാധകമാകാത്തത്? ബാധകമാകാത്തത് കൊണ്ടാകുമോ ഐസക്ക് മൂന്നാർ ട്രിപ്പിന് കൊതിച്ചു പോകുന്നത്? പാട്ടിൽ കരഞ്ഞു ഞാൻ ജീവിത പൂമരച്ചോട്ടിൽ പൊട്ടിച്ചിരിക്കാനെന്ന് ചങ്ങമ്പുഴ പാടിയിട്ടുണ്ട്. അതുപോലൊരു അവസ്ഥയാണ് ഇദ്ദേഹത്തിനും. തെരഞ്ഞെടുപ്പ് പ്രചാരണപ്പാട്ടിൽ ജയിക്കുകയും പാർലമെന്റിൽ പോകാൻ കഴിയാതെ പോവുകയും ചെയ്യുന്ന ഒരു ഹതഭാഗ്യനാണോ ഐസക്ക്? കഴിഞ്ഞ ഒരു വീഡിയോയിൽ എലൈറ്റ് കേക്കും ഒരു വയോധികയെയും പ്രമേയമാക്കി ഐസക്കിൻ്റെ ഒരു നാടകം കണ്ടു. ഒരു പാവം വൃദ്ധ ഐസക്കിനെ കണ്ട് അടുത്തു ചെന്ന് ഒരു എലൈറ്റ് കേക്ക് നീട്ടുകയാണ്. അദ്ദേഹം അത് വൃദ്ധയ്ക്ക് തിരിച്ചു നൽകി ആശ്ലേഷിക്കുന്നു. വൃദ്ധ ആഹ്ലാദം കൊണ്ട് കണ്ണീർ പൊഴിക്കുകയാണ്.
വിശന്നു വലഞ്ഞു വന്ന ഐസക്കിന് കൊടുക്കാൻ ആ പട്ടിണിപ്പാവം എലൈറ്റ് കേക്കും വാങ്ങി കാത്തു നിൽക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിച്ചു പോകും. പെൻഷൻ കുടിശ്ശികയെല്ലാം കൊടുത്തു കഴിഞ്ഞതിനാൽ കേക്കല്ല ചിക്കൻ ബിരിയാണി വരെ വാങ്ങി ആളുകൾ കാത്തു നിൽക്കും. പാവങ്ങളെയും വൃദ്ധജനങ്ങളെയും വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്ന വീഡിയോഗ്രാഫർമാർ ചെയ്തു കൂട്ടുന്ന ഈ ക്രൂരതയുണ്ടല്ലോ, ആ സാധുക്കളെ പുച്ഛിക്കുന്നതിന് തുല്യമാണത്. എം പി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡുകളിൽ നിന്നും ആന്റോ ആന്റണിയുടെ പേര് മായ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി കൊടുത്ത പുള്ളിയാണ് thomas isaac. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിപ്പോൾ വെള്ളത്തുണിയുമായി നാടാകെ കറങ്ങുകയാണ് ആന്റോ ആന്റണിയുടെ പേര് മായ്ക്കാൻ. സിവിൽ സപ്ലൈസിന്റെ തട്ടുകളെല്ലാം നേരത്തെ തന്നെ വെള്ള തുണിയിട്ട് മൂടിക്കഴിഞ്ഞു. ഒരു സംശയം ചോദിച്ചോട്ടെ, ആലപ്പുഴയിൽ ആരിഫ് ഉണ്ടാക്കിയ വെയിറ്റിംഗ് ഷെഡുകൾക്ക് ആരുടെ പേരാണ് നൽകിയിരിക്കുന്നത്? പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ജനപ്രതിനിധി എന്നാകുമോ എഴുതി വെച്ചിരിക്കുന്നത്? നാമനിർദ്ദേശ പത്രികയിൽ ഭാര്യ എന്ന കോളം പൂരിപ്പിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ഐസക്കിന്റെ ഇലക്ടറൽ ഏജന്റായ ശങ്കരൻ വക്കീൽ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു ആന്റോ ആന്റണിയുടെ ഭാര്യയുടെ സ്വത്ത് വിവരം എഴുതിയിട്ടില്ലെന്ന്. ഭാര്യയുണ്ട് എന്നെഴുതിയ സ്ഥാനാർത്ഥി കുറ്റക്കാരൻ. ഭാര്യയുടെ കാര്യം വന്നപ്പോൾ ബാധകമല്ലെന്നെഴുതിയ ഐസക്ക് മാതൃകാ പുരുഷൻ. ഐസക്കിനെ പോലെ ആന്റോയും ഭാര്യ എന്ന കോളത്തിൽ ബാധകമല്ല എന്ന് എഴുതിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പുകിൽ? അതിനാൽ അച്ചായ സത്യം പറയണം ജനങ്ങളോട്. പത്തു വർഷം കേരളത്തിൻ്റെ ധനമന്ത്രിയായ നിങ്ങളോടാണ് ചോദ്യം. താങ്കൾ വിവാഹിതനാണോ? അതല്ല, വിവാഹബന്ധം ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പറയണം. എന്നിട്ട് മതി കോഴിവില കുറയ്ക്കുന്നതും നാട്ടിലെല്ലാവർക്കും പണി കൊടുക്കുന്നതും നോട്ടച്ചടിക്കുന്നതും. K P S Lalitha L D എഫിൻ്റെ പഴയ പരസ്യത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ടോ? നുണ പറയുന്നവരെ വിശ്വസിക്കരുത്. നന്ദി.